ഹലോ, അബദ്ധവശാൽ Postpaid ചെയ്ത് എല്ലാ മാസവും നല്ലൊരു തുക ബില്ലടയ്ക്കുന്നവരാണോ നിങ്ങൾ? ഇനി അത് മാറ്റി prepaid ആക്കാൻ ഇനി ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഫോണിൽ തന്നെ ചെയ്യാം. നമ്മുടെ എയർടെൽ ആപ്പിൽ കൂടെ തന്നെ ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക്
ആദ്യം തന്നെ നമ്മുടെ ഫോണിൽ എയർടെൽ thanks app download ചെയ്യുക. അതിനകത്ത് നമ്മുടെ ഫോൺ നമ്പറൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം OTP ഒക്കെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഹെൽപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ചാറ്റ് now 24x7, ആ ചാറ്റ് now click ചെയ്യുമ്പോൾ നമുക്കിങ്ങനൊരു ഫേസ് ഓപ്പണായി വരും. അതിനകത്ത് നമ്മുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രോബ്ലം മോറിൽ ഞെക്കുമ്പോൾ നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ കാണും. Postpaid to prepaid migration, അത് കൊടുക്കുക. അടുത്തത് നമ്മൾ കൺവേർട്ട് ചെയ്യാനുള്ള റീസൺ ആണ്. അതിനകത്ത് നമ്മൾ
അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പ്ലാൻ, കുറേ ബെനിഫിറ്റ്സ് ഒക്കെ നഷ്ടമാവുമെന്ന് ഇവർ പറയുന്നുണ്ട്. നമ്മളതെല്ലാം കൊടുക്കുക. എസ് കൊടുക്കുക. എല്ലാത്തിനും എസ് തന്നെ കൊടുക്കുക. 5G ബെനിഫിറ്റും ഡേറ്റ ബെനിഫിറ്റും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ OTT benefit, ഇതെല്ലാം നമ്മൾ ക്യാൻസൽ ചെയ്യുക. നമുക്കത് തന്നെ ആ ഓപ്ഷൻ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അടുത്തത് വന്നിട്ട് "I do not want to change plan", അതും കൊടുക്കുക. അത് കഴിയുമ്പോൾ എന്താണ്, കൺവേർട്ട് ടു prepaid, നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അപ്പോഴത്തേക്ക് നമുക്കൊരു ഗ്രീൻ കളർ ടിക്ക് മാർക്ക് വരും. അതിനർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ കംപ്ലയിൻറ്റ് അവിടെ റേസ് ആയി തുടങ്ങി, അവിടെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. വീണ്ടും താഴെ ടൈപ്പ് your query എന്ന് കാണിക്കുന്ന ആ ഭാഗത്ത് മൂന്ന് ലൈൻ കാണും. അത് ഞെക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടെ postpaid to prepaid migration എന്ന് പറഞ്ഞ് വരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നേരത്തെ എന്താണോ പ്രൊസീജിയർ നമ്മൾ ഫോളോ ചെയ്തത്, അതുപോലെ തന്നെ ഈ ഓപ്ഷൻസ് എല്ലാം ഞെക്കി ഞെക്കി കൊടുക്കുക. നേരത്തെ ചോദിച്ച അതേ ചോദ്യങ്ങളാണ് ഇവർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മൂന്ന് പ്രാവശ്യം, ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യം ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നഷ്ടമാകുന്ന ബെനിഫിറ്റുകളെക്കുറിച്ച് അവർ വീണ്ടും സംസാരിക്കുന്നുണ്ട്. എന്താണ് 5G benefit, OTT benefit, അങ്ങനെ പലതും നഷ്ടമാകുന്നതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ അതേപോലെ തന്നെ "I do not want to change plan" അതൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? കൺവേർട്ട് ടു prepaid, അതാണ് നമ്മുടെ ആവശ്യം. നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
നേരത്തെ പോലെ തന്നെ ഒരു ഗ്രീൻ ടിക്ക് മാർക്കാണ് വീണ്ടും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് പേഴ്സണലായിട്ടൊരു മെസ്സേജും വരുന്നതായിരിക്കും. ഹലോ സന്ധ്യ ഐസ്കല, മുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു മെസ്സേജ് അപ്പം വരുന്നതായിട്ട് കാണാം. വീണ്ടും നമ്മൾ ടൈപ്പിംഗ് സെക്ഷന്റെ താഴെ കാണുന്ന ത്രീ ലൈനിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആദ്യം ഓപ്പണായി വന്ന ആ ഒരു വിൻഡോ പോലെ നമുക്ക് വരും. അതിനകത്ത് നമ്മൾ വീണ്ടും postpaid to prepaid migration തന്നെ കൊടുക്കുക. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ കീപ് Postpaid. അതിനകത്ത് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? കൺവേർട്ട് ടു prepaid കൊടുക്കാം. ഇനി നമുക്ക് വരുന്നത് പഴയ പോലെ ആയിരിക്കില്ല, പേ നൗ ആയിരിക്കും. അതായത് നമുക്ക് എത്ര രൂപ ഇതുവരെ ചിലവായോ അത്രയും രൂപ അവർ ബില്ലായിട്ട് നമുക്ക് തരും. അത് നമുക്ക് ഗൂഗിൾ പേ പോയി അത് പേ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഗൂഗിൾ പേ പോയി അതൊക്കെ പേ ചെയ്തിട്ടുണ്ട്. 810 രൂപയാണ് എനിക്ക് ആയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ എമൗണ്ട് ആയിട്ട് എനിക്ക് തോന്നുന്നു. മാസാമാസം 810 രൂപ, 647 രൂപ, അതൊക്കെ വലിയൊരു എമൗണ്ട് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. അത് നമ്മൾ പേ ചെയ്തില്ലെങ്കിലോ അത് അവർ ഡയറക്റ്റ് കട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോഴത്തേക്കും ഞാനത് പേ ചെയ്തപ്പോൾ ബിൽ പെയ്ഡ് സക്സസ്ഫുള്ളി വന്നിട്ടുണ്ട്. ഇത്രയും ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. വീണ്ടും നമ്മൾ ഹെൽപ്പിൽ പോവുക. ഏറ്റവും താഴെ ചാറ്റ് നൗവിൽ ഞെക്കുക. നമ്മൾ നേരത്തെ ചാറ്റ് ചെയ്ത ഇൻബോക്സിൽ കയറുക. അതിനകത്ത് നമ്മുടെ ഓപ്ഷൻ അത് മോറ് കൊടുക്കുക. മോറ് കൊടുത്തിട്ട് postpaid to prepaid migration തന്നെ കൊടുക്കുക. അപ്പോൾ പഴയ പോലെ വീണ്ടും വരും. നമ്മൾ കൺവേർട്ട് ടു prepaid കൊടുക്കുന്ന ആ സമയത്ത് നമുക്കൊരു OTP number അവർ അയച്ചു തരും. ആ OTP നമ്മൾ ഇതിലേക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. അതൊരു വൺ ടൈം പാസ്വേഡാണ് കേട്ടോ. അതോടുകൂടി നമ്മുടെ Postpaid മാറി prepaid ആവും. നമ്മുടെ നെറ്റ് കണക്ഷൻ അപ്പം തന്നെ കട്ടാവും. പിന്നെ നമ്മൾ ഒന്നിനും പറഞ്ഞ് ചാർജ്. അതോടുകൂടി നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു മെസ്സേജ് വരും. അതായത് 90 ദിവസത്തേക്ക് നമുക്ക് മാറ്റാൻ പറ്റില്ലെന്നാണ്. നമ്മളത് എക്സിസ്റ്റ് ചെയ്യും. ഇനി നിങ്ങൾ കടതപ്പി നടക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.